ഞാൻ ഇന്നൊരു ഷോപ്പിങ്ങിന് പോയിരുന്നു. തുറക്കുകയല്ലേ, എല്ലാ സാധനങ്ങളും വാങ്ങണം. ഇന്ന് ഷോപ്പിങ്ങിന് പോകുമ്പോൾ വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വന്നിട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ചെരുപ്പാണ്. പിന്നെ ഇത് 10 എണ്ണം വരുന്നൊരു പെൻസിൽ. പിന്നെ എന്റെ ഇക്കാക്ക പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്കൊരു പൊട്ടി പെൻ മേടിച്ച് കളറ് ബ്ലാക്ക് കളർ കൊടയാണ് ഇത്. എനിക്ക് കളർ കളർ കൊടയുണ്ട്. അത് പിന്നെ സ്കൂള് അധിക ദിവസമൊന്നും മഴയില്ലല്ലോ, അത് കാരണം ഉപ്പ ഇങ്ങനത്തെയാണ് മേടിച്ചു തന്നത്. ഒന്ന് തുറന്ന് നോക്കാം. നല്ല കൊടയാണ്. പെൻസിൽ മാത്രമല്ല, സ്കൂളില് നമുക്ക് ബോറടിക്കുമ്പോൾ കളിക്കാനുള്ളതാണ്. ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു പെൻ പെൻസില്, പിന്നെ ഇങ്ങനെ കളിക്കാൻ പറ്റുന്ന ഒരു ബോക്സ് ആണ്. പിന്നെ ലിപ്സ്റ്റിക് റബ്ബറുണ്ട്, പിന്നെ ഒരു സ്ക്വയർ ഷേപ്പ്, പിന്നെ കട്ടർ. ബോക്സിന്റെ മേഖലയിൽ വെട്ടി കളിക്കുന്ന ഓരോരോ ബോൾസും ഉണ്ട്. ഈ നടുവിലെത്തുമ്പോൾ നമ്മൾ ജയിക്കും. ഇത് പെൻ പെൻസിലാണ്. ഇതിന്റെ മേഖലയിലും സാധനം ബോളും ഉണ്ട്. കണ്ടോ? ഇത് ഒരു ലിപ്സ്റ്റിക് അല്ല, ഒരു റബ്ബർ കട്ടയാണ്. ലിപ്സ്റ്റിക് റബ്ബർ കട്ട കണ്ടോ? ലവ് ഷേപ്പിലായിട്ട് ഇത് ഇങ്ങനെ ആവശ്യമായിട്ട് ഇത് ഇത്രയാകുമ്പോൾ നമുക്ക് പൊന്തിച്ചിട്ട് മായ്ക്കാം. ഈ ബോക്സിൻ്റെ ഉള്ളിൽ രണ്ട് ഇതൊക്കെ ഉണ്ട്. ഇത് മൂന്നെണ്ണം പെൻസിൽ വെക്കാൻ. ഇത് തുറക്കാൻ പറ്റും. ഇതിങ്ങനെ തുറന്നിട്ട് റബ്ബർ കട്ടർ അതിലേക്ക് വെക്കുക. ഇത് വെച്ചിട്ട് നമുക്കിത് ഊരിട്ട് അത് ഇങ്ങനെ ഇടാം. കണ്ടോ? ഞാൻ ജയിച്ചു. വെള്ളം നനയാത്തൊരു കവറാണ് ഇതെനിക്ക് ബുക്കിന് പൊതിയിടേണ്ടതാണ്. ഇത് സാധാരണ ബ്രൗൺ പേപ്പറാണ് മേടിക്കുന്നത്. ബ്രൗൺ പേപ്പർ വെള്ളം നനഞ്ഞാൽ വേഗം തീരുന്നത് കാരണം അത് പേപ്പറാണ്, അതുകൊണ്ട് വേഗം നനയും. ഇത് പ്ലാസ്റ്റിക് ആണ്.
സ്റ്റാപ്ലെയർ ഇവിടെയുണ്ട്. സ്റ്റാപ്ലെയർ പിന്നെ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇത് മേടിച്ചു. ഞാൻ ബാർബിന്റെ നെയിം സ്ലിപ്പാണ് മേടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഫോട്ടോ വെച്ചിട്ടായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ട, ഇതിങ്ങനെയാക്കാം. പിന്നെ ഞാനൊരു മ്യൂസിക്കിന്റെ സ്റ്റിക്കർ മേടിച്ചേ, കണ്ട. ഇത് സംഗീതത്തിന്റെ ഉപകരണങ്ങളാണിത്. ഇത് പ്ലാസ്റ്റിക് മോഡലാണ്. ഇത് വെള്ളം നനഞ്ഞാൽ പറഞ്ഞു വരില്ല തോന്നുന്നു. ഇതിൽ 6 നോട്ടാണ് വേണ്ടത്. ഞാൻ ഇപ്രാവശ്യം മൂന്നാം ക്ലാസ്സാണ്. ഇപ്പൊ നോട്ട്സിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇത് ഫസ്റ്റ് തന്നെ മലയാളം കോപ്പി, പിന്നെ ഇത് ഇംഗ്ലീഷ് കോപ്പി, ഇത് അറബിക് കോപ്പിയാണ്, അറബിക്കിന്റെ. ഇത് ഇംഗ്ലീഷ് not, ഇത് മലയാളം not, ഇത് അറബിക്കിന്റെ not, GK not, ഇത് വർക്കിന്റെ നോട്ട്, നോക്കി എഴുത്ത് നോട്ട്, ഇത് മാത്സ് not. നിങ്ങൾ മേടിച്ചിട്ടുള്ളത്. അഥവാ ഇത് തീർന്നു വാങ്ങിയാൽ പിന്നെ മേടിക്കും. മേടിച്ചത് ഇത് ക്ലാസ്മേറ്റ്സിന്റെ നോട്ടാണ്. ഞങ്ങൾ 200 പേജിന്റെ നോട്ടാണ് മേടിച്ചത്. നല്ല വെള്ള പേപ്പർ ആയിരിക്കും. എഴുതിയാൽ നല്ല എഴുത്തുമായിരിക്കും. ഇതിന്റെ കളക്ഷനാണ്. ഇവിടെയാണ് തുറക്കാനുള്ള ഭാഗം വരുന്നത്. തുറന്നിട്ടുണ്ട്. ഇത് മാലക്കുരു പൊട്ടിയാലുള്ള പോലെയാണ്. ഹോൾസിലുണ്ട്. പണ്ടനാന്ന് നിങ്ങൾ തുറന്ന് കാണിച്ചു തരാം. ഇനി വേണ്ട. അപ്പൊ ഇത് മുടുക്കുത്തിയ നല്ല രസമാണ്, മഴവിൽ പോലെ ഉണ്ടാവും. അപ്പൊ ഇതാണ്. ഇപ്പൊ വേറെ ക്ലിപ്സ് ഉണ്ട്, കാണിച്ചു. ഇതാണ് ഡിസ്കോ ഡബറും മുടുക്കുത്തി.
ഡിസ്കോ ഡബർ എന്നാണ്. ഡിസ്കോ ഡബർ അപ്പോൾ ഇത് മുടിയിൽ പിന്നിടാൻ നല്ല രസമാണ്. പുഴുമുടുക്കൂത്തിയും ഡിസ്കോ ഡബറുമാണ്. ഈ ഒരു മുടുക്കൂത്തിയാണ് മുത്തൊക്കെ വന്നിട്ടുള്ള. രണ്ട് വളയും ഒരു മാലയുമുള്ളൂ, സിമ്പിൾ. ഇനിയിപ്പോ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ അതിനായിട്ട് മേടിച്ചതാണ് ഇതൊക്കെ. ഉപ്പയും ഉമ്മയല്ലേ ഇതെല്ലാം മേടിച്ചിരുന്നു. അപ്പൊ അവർക്കൊന്ന് ദുആ ചെയ്യണേ. ഇതൊക്കെ ബാഗിലാക്കാം. എന്റെ ബാഗ് ഇതിൽ മൂന്നറകളാണെങ്കിലും പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഓരോ അറകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് പെൻസിലും അതൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ കള്ളിയാണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വേറെ നമുക്ക് ബോക്സ് വെക്കാം. ഇത് യൂണിക്കോണിന്റെ പ്രിന്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ നമുക്ക് ബോട്ടിൽ വെക്കാം. ഇത് ഇവിടെ വെക്കണ്ട കൊട ഇവിടെ വെക്കണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കൊട വെക്കാം. നമുക്ക് ഇനി ഇത് നമ്മളെ ബാഗിൽ എടുത്തു വെക്കാം. ഫസ്റ്റ് ഞാൻ നോട്ടിന്റെ കള്ളിയിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് വെക്കാം. ഇത് പൊതിയൊക്കെ നാളെ ചെയ്യണം. അപ്പോൾ വരുമ്പോൾ വൈകിപ്പോയി, പക്ഷേ ടെക്സ്റ്റ് കിട്ടില്ല. ടെക്സ്റ്റ് നാളെയാണ് കിട്ടുക. എല്ലാം ചേർന്ന് നമുക്ക് ഒന്നിച്ച് ചേർന്ന് പൊതിയാം. പൊതിയൊക്കെ ഇക്കാക്കിയാണ് ഇട്ടു തരുന്നത്. നമുക്ക് പെൻസിലിൽ വെക്കാം. അപ്പോൾ ഈ കള്ളിയിലാണ് വെക്കുന്നത്.